വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ യോഗ ദിനാചരണവും പരിശീലനത്തിന്റെയും ഉദ്ഘാടനം നടന്നു.
निरस्तार्थशूलं भजेऽहं भजेऽहम्। समस्तामरेशं त्रिदेवाभकेशं जगद्बिम्बलेशं हृदाकाशदेशं सदा दिव्यदेहं विमुक्ताखिलेहं सुवैकुण्ठगेहं भजेऽहं भजेऽहम्। सुरालीवरिष्ठं त्रिलोकीवरिष्ठं गुरूणां गरिष्ठं स्वरूपैकनिष्ठं सदा युद्धधीरं महावीरधीरं भवाम्बोधिधीरं भजेऽहं भजेऽहम्। रमावामभागं दलालग्ननागं कृताधीनयागं गतारागरागं मुनीन्द्रैः सुभीतं सुरैः सम्परीतं गुणौघैरतीतं भजेऽहं भजेऽहम्।
കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ യോഗ ദിനാചരണവും പരിശീലനത്തിന്റെ ഉദ്ഘാടനവും നടത്തി. P T A president T R മണികണ്ഠന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗാ ദിനാചരണം പൈങ്കുളം ആയുർവേദ dispensary medical officer Jisha Jacob ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഡിസ്പെൻസറിയിൽ യോഗ അഭ്യസിക്കുന്നവരുടെ യോഗ നൃത്താവിഷ്കാരവും ഉണ്ടായിരുന്നു. യോഗ ഇൻസ്ട്രക്ടർ കെ കെ കാവ്യ കുട്ടികൾക്ക് യോഗ ക്ലാസ് നടത്തി.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിങ്ങൾ വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഏഹ്, കുട്ടികളാണ്. അപ്പൊ കഴിഞ്ഞ കൊല്ലം നമ്മളങ്ങനെ ആലോചിച്ചതാണ് പരിപാ ഏഹ്, ഇതുപോലെ ക്ലാസ് തുടങ്ങണമെന്ന്. പക്ഷെ എന്തായാലും ഇക്കൊല്ലം അത് സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോ നമ്മൾ ഇന്ന് നല്ലൊരു ഏഹ്, ഒരു തുടക്കമാവട്ടെ ഈ ട്രെയിനിങ്. നമുക്ക് ഒരു കൊല്ലത്തോളം ഒരു ഏഹ്, കൊല്ലത്തോളം നമുക്ക് ഈ പ്രാക്ടീസ് ആയിട്ടും നിങ്ങൾ അത് ഡെയിലി ചെയ്തും.
ഇതിന്റെ തുടർച്ചയായി എല്ലാ ആഴ്ചയും യോഗ ക്ലാസ് സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവരും തലയുടെ മീതെ കുറച്ചൊന്ന് ഒരാൾ കയറി ഇറങ്ങി നിൽക്കണമെങ്കിൽ നിന്നോ, വീട് എന്ന് വെച്ചാൽ തട്ടരുത് അപ്പുറത്താളെ. റെഡിയല്ലേ? കാലുകൾ നമ്മൾ ചേർത്ത് വെക്കുക.
കാലുകൾ ചേർത്ത് വെച്ചില്ലേ? ഇനി കൈകളും കാലുകളും ഒരുമിച്ച് ഉയർത്താൻ പറ്റുന്നവരെല്ലാവരും ഉയർത്തിയേ. രണ്ട് കാലുകളും ഒരുമിച്ച്, കൈകളും ഒരുമിച്ച്. യെസ്, അതേപോലെ കാലുകൾ താഴേക്ക്, കൈകൾ താഴേക്ക്. ഇനി നമ്മൾ ബ്രീത്തിങ്ങോട് കൂടി ചെയ്യാണ്. ഇരിക്കട്ടെ, മുഖം വളരെ പ്ലസന്റ് ആയിട്ടിരിക്കട്ടെ. എല്ലാവരുടെ മുഖം നല്ല പുഞ്ചിരിയോടെ ഇരിക്കട്ടെ. കണ്ണുകൾ അടച്ച് ആരും ഇടക്കണ്ണിട്ട് നോക്കണ്ട. നല്ല സന്തോഷത്തില്. ഇനി പതുക്കെ നിങ്ങളെ ശ്വാസത്തിലേക്കൊന്ന് ശ്രദ്ധിക്കും. എല്ലാവരും ബ്രീത്ത് ചെയ്യുന്നില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസം എടുക്കുന്നതും പുറത്തു വിടുന്നതും അറിയണില്ലേ? എല്ലാവരും വളരെ സുഖകരമായി ശ്വാസം എടുക്കുന്നു, പുറത്തേക്ക് വിടുന്നു.
C C V news, Panjal.